ഈ ഒരു 24-ലെ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ ആളുകളെ സമീപിക്കുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായും നിങ്ങൾക്ക് പതറേണ്ട കാര്യമില്ല. കാരണം നിങ്ങളുടെ MP എന്ത് ചെയ്തു ചോദിച്ചാൽ എടുത്തു പറയാൻ സാധിക്കാവുന്ന നേട്ടങ്ങൾ കൈവരിച്ച മണ്ഡലമാണെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയും. അതിനാവശ്യമായിട്ടുള്ള ചെയ്ത കാര്യങ്ങളുടെ ഒരു പട്ടിക തന്നെ നിങ്ങൾക്ക് സമർപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി നമ്മുടെ മുദ്രാവാക്യം എയിംസ് ആണ്. അതുപോലെ പുതിയാപ്പ ഉൾപ്പെടെയുള്ള ഈ ഹാർബറുകളുടെ അപ്ഗ്രഡേഷൻ ഉയർത്തുന്ന ലക്ഷ്യമാണ്. അതുപോലെ തന്നെ കൂടുതൽ ട്രെയിനുകൾ കോഴിക്കോട് നിന്ന് ബാംഗ്ലൂരിലേക്ക് ആവശ്യമാണ്. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇനി നമ്മുടെ 24-ലെ തെരഞ്ഞെടുപ്പിൽ UDF ഉയർത്താൻ പോകുന്ന മുദ്രാവാക്യങ്ങൾ. ഇപ്പൊ ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യ മുന്നണി അതിശക്തമായി അതിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം നേടാനുള്ള യാത്ര ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഈ 24 തെരഞ്ഞെടുപ്പിൽ ഇവിടെ ജനാധിപത്യ മതേതര സർക്കാർ ഉണ്ടാക്കാൻ വേണ്ടി ശ്രീ രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തോടൊപ്പം നമുക്ക് നിലയുറപ്പിക്കാം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. 3 തെരഞ്ഞെടുപ്പുകളിലും നിങ്ങൾ നൽകിയിട്ടുള്ള മനസ്സറിഞ്ഞ സഹായമുണ്ട്, പിന്തുണയുണ്ട്. ആ പിന്തുണ ഇനിയും എനിക്കുണ്ടാകണം എന്നാണ് എനിക്ക് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ 15 വർഷക്കാലവും ഇവിടെ മുഴുവൻ സമയ MP ആയി പ്രവർത്തിച്ച ആളാണ് ഞാൻ. നാടിൻ്റെയും ജനങ്ങളുടെയും ഏത് വിഷയം വന്നാലും അതോടൊപ്പം നിലയുറപ്പിച്ച ഒരാളാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങളുടെ സമ്പൂർണ്ണമായ സഹകരണം, സഹായം ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ നിങ്ങൾ നൽകിയ